നടിയെ ആക്രമിച്ച കേസിൽ PC ജോർജിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ആരെക്കുറിച്ചും എന്തും പറയാമെന്ന ധാരണ വേണ്ടെന്ന് PC ജോർജിന് താക്കീത് നൽകിയ കോടതി ഇരയുടെ പേര് പലയിടത്തും PC George പറഞ്ഞത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണെന്നും ചൂണ്ടിക്കാട്ടി. നടിക്കെതിരായ മോശം പരാമർശങ്ങളിൽ PC ജോർജിനെതിരെ കേസെടുത്തിരുന്നു. സ്വന്തം വീട്ടിലുള്ളവരെ കുറിച്ച് പറഞ്ഞാൽ എന്തായിരിക്കും ജോർജിന്റെ പ്രതികരണം? ആക്രമണത്തെ അതിജീവിച്ചവളുടെ പേര് പലയിടത്തും PC George പറഞ്ഞിട്ടുണ്ട്. ഇത് സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ്. പുരുഷ മേധാവിത്വത്തിന്റെ കാലം കഴിഞ്ഞു. ആർക്കെതിരെയും എന്തും പറയാമെന്നും വിചാരിക്കരുതെന്നും കോടതി ആഞ്ഞടിച്ചു. ക്രൂരമായി ആക്രമിക്കപ്പെട്ട നടിയെങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് പോയി? ഏത് ആശുപത്രിയിലാണ് അവർ ചികിത്സ തേടിയത് എന്നായിരുന്നു PC ജോർജിന്റെ ചോദ്യം. അതേസമയം ആക്രമിക്കപ്പെട്ട നടി മുഖ്യമന്ത്രിക്ക് അയച്ച കത്ത് ശ്രദ്ധേയമാകുന്നു. PC George നടത്തിയ അപകീർത്തികരമായ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിലാണ് നടി മുഖ്യമന്ത്രിക്ക് തന്റെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് കത്തയച്ചത് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. വിമൺ ഇൻ സിനിമ കളക്റ്റീവ് തങ്ങളുടെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച കത്ത് സമൂഹ മാധ്യമങ്ങളിൽ കത്തി പടർന്നിരുന്നു. അവമതിക്കപ്പെട്ട ഒരു സ്ത്രീയും സമൂഹത്തിന് മുന്നിൽ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ അപമാനിക്കപ്പെടരുതെന്ന് നടി കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ തോറ്റാൽ തോൽക്കുന്നത് എന്നെ പോലെ ആക്രമിക്കപ്പെട്ട മറ്റനേകം സ്ത്രീകളും കൂടെയാണെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് പൊരുതാൻ ഇറങ്ങിയതെന്നാണ് അവർ പറയുന്നത്. വിമൻ കളക്റ്റീവ് ഷെയർ ചെയ്ത പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ഏറെ കഷ്ടപ്പെട്ടവൾ മനസ്സിനെ തളരാതെ നിലനിർത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി തനിക്കെതിരെ PC George MLA അടക്കമുള്ളവർ നടത്തുന്ന അപകീർത്തിപരമായ പ്രസ്താവനകൾ അവളെ കൂടുതൽ തളർത്തി. ഇതിനി മുന്നോട്ടു പോകാനാവില്ല എന്നവൾ മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു. ആ കത്ത് ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ ഒരു കത്ത് എഴുതേണ്ടി വരുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തകനും ജനപ്രതിനിധിയുമായ ശ്രീ PC George എന്നെക്കുറിച്ച് അങ്ങേയറ്റം അപകീർത്തിപരമായ പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തിന്റെ ഭരണാധിപൻ എന്ന നിലയിൽ ഇക്കാര്യങ്ങൾ അങ്ങയുടെ കൂടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ കുറിപ്പ് എഴുതുന്നത്. ആക്രമിക്കപ്പെട്ട സംഭവത്തിന് ശേഷം കഴിഞ്ഞ കുറെ മാസങ്ങളായി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക വ്യഥകൾ എഴുതിയോ പറഞ്ഞോ ഫലിപ്പിക്കാൻ എനിക്ക് ആവതില്ല. കടന്നുപോകുന്ന ഓരോ നിമിഷങ്ങളിലും അസഹനീയമായ അപമാനത്തിന്റെ വേദന എന്നെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. അമ്മയും സഹോദരനും ഞാനും ഉൾപ്പെട്ട ഒരു സാധാരണ കുടുംബത്തിന് താങ്ങാവുന്നതല്ല എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്. പക്ഷേ തകർന്നു പോകരുതെന്നും അവസാനം വരെ പിടിച്ചു നിൽക്കണമെന്നുള്ള അതിശക്തമായ ഒരു തോന്നലിന്റെ പുറത്താണ് ഞാൻ ദിവസങ്ങൾ കഴിക്കുന്നത്. ആത്മശക്തിയും ആത്മവിശ്വാസവും മുറുകെ പിടിച്ച് തിരിച്ചുവരവിനായുള്ള ശ്രമം ആക്രമിക്കപ്പെട്ടതിന്റെ പിറ്റേന്നാൾ മുതൽ ഞാൻ നടത്തിക്കൊണ്ടിരുന്നു. മറ്റൊന്നിനും വേണ്ടിയല്ല, ഈ സമരത്തിൽ തോൽക്കരുതെന്ന് ആഗ്രഹിച്ചിട്ട്. ഞാൻ തോറ്റാൽ തോൽക്കുന്നത് എന്നെ പോലെ ആക്രമിക്കപ്പെട്ട മറ്റനേകം സ്ത്രീകളും കൂടെയാണെന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട്. സാർ, അങ്ങനെയൊരു തിരിച്ചുവരവിന് ശ്രമിക്കുന്ന എന്നെക്കുറിച്ച് അങ്ങ് കൂടി അംഗമായ നിയമസഭയിലെ ഒരു ജനപ്രതിനിധി പറഞ്ഞത് ക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പിറ്റേ ദിവസം പോയി സിനിമയിൽ അഭിനയിക്കാൻ പറ്റുന്നതെന്നാണ്. സംഭവത്തിന്റെ പിറ്റേ ദിവസം ഞാൻ നേരത്തെ കമ്മിറ്റ് ചെയ്ത ഒരു ഷൂട്ടിങ്ങിന് പോകേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രസ്താവിക്കുന്നത് പോലെ പിറ്റേ ദിവസം ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ടില്ല.
ഒരാഴ്ചയോളം വീട്ടിൽ അടച്ചിരുന്ന സമയത്ത് എന്റെ സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും പ്രധാന നടനും എന്റെ സുഹൃത്തുക്കളും അഭ്യുതകാംക്ഷികളും എന്നെ വിളിച്ച് ഞാൻ മടങ്ങിച്ചെല്ലണമെന്നും ജോലിയിൽ തുടരണമെന്നും നിരന്തരമായി നിർബന്ധിച്ചിരുന്നു. ഏകദേശം 10 ദിവസം കഴിഞ്ഞാണ് ഞാൻ നേരത്തെ ചെയ്യാമെന്നേറ്റ ആ സിനിമയുടെ 2 ദിവസത്തെ ഷൂട്ടിന് പോയത്. ആ സഹപ്രവർത്തകരുടെ പ്രേരണയും പിന്തുണയും ഇല്ലായിരുന്നുവെങ്കിൽ എനിക്ക് സിനിമയിലേക്ക് മടക്കം സാധ്യമാകുമായിരുന്നു എന്ന് തന്നെ സംശയമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ നിജസ്ഥിതി അറിയാതെ സംസാരിക്കാൻ ഒരു ജനപ്രതിനിധിക്ക് എങ്ങനെ കഴിയുന്നു? PC ജോർജിനെ പോലുള്ളവർ ഞാൻ എന്തു ചെയ്യണമെന്നാണ് കരുതുന്നത്? ആത്മഹത്യ ചെയ്യണമായിരുന്നു, അതോ മനോനില തെറ്റി ഏതെങ്കിലും മാനസിക രോഗ കേന്ദ്രത്തിലോ വീടിന്റെ പിന്നാമ്പുറങ്ങളിലോ ഒടുങ്ങണമായിരുന്നു, അതോ സമൂഹ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെടാതെ എവിടേക്കെങ്കിലും ഓടി ഒളിക്കണമായിരുന്നു? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ആരെങ്കിലും ബോധ്യപ്പെടുത്തി തന്നിരുന്നേൽ നന്നായിരുന്നു. സാർ, ഞാൻ സിനിമയിൽ അഭിനയിച്ച് ഉപജീവനം നടത്തുന്ന ആളാണ്. തൊഴിൽ ചെയ്യാതെ ജീവിക്കുക അസാധ്യമാണ്. ഇത്രയുമൊക്കെ എന്റെ ജീവിതത്തിൽ സംഭവിച്ചു എന്നതിന്റെ പേരിൽ അപമാനിതയായി എന്ന തോന്നലിൽ ജീവിതം ഒടുക്കാൻ എനിക്കാവില്ല. ഞാനല്ല അപമാനിക്കപ്പെട്ടത്, എന്നെ ആക്രമിച്ചവരുടെ മാനമാണ് ഇല്ലാതായത് എന്ന ചിന്ത തന്ന ഉറപ്പിലാണ് ഞാൻ പരാതിപ്പെടാൻ തയ്യാറായത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അഭിനയിക്കാൻ പോയതും. എന്തിന്റെ പേരിലാണെങ്കിലും കുറച്ച് ദിവസങ്ങൾ മാറി നിന്നാൽ ഞങ്ങളെ പോലുള്ളവർക്ക് ഈ മേഖലയിലേക്ക് തിരിച്ചുവരവ് സാധ്യമല്ല. അതുകൊണ്ടാണ് നേരത്തെ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും പരാതിപ്പെടാതെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ പലരും ഒഴിഞ്ഞു പോകുന്നത്. മാത്രവുമല്ല, പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും തയ്യാറാകുന്നവർക്ക് നേരെ PC ജോർജുമാർ കാർക്കിച്ചു തുപ്പുന്നതും ആളുകൾ ഭയക്കുന്നുണ്ടാവും. PC George നടത്തിയ പ്രസ്താവനകളെ തുടർന്ന് രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരും പ്രതിക്ക് അനുകൂലമെന്നോളമുള്ള പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിരുന്നതും അവ മാധ്യമങ്ങളിൽ വന്നതും അങ്ങ് ശ്രദ്ധിച്ചിരിക്കുമല്ലോ. ജോർജിനെ പോലുള്ള ജനപ്രതിനിധികൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന പൊതുബോധത്തെക്കുറിച്ച് ഈ നാട്ടിലെ സ്ത്രീകൾ പേടിക്കേണ്ടതുണ്ട്. ഇതുണ്ടാക്കുന്ന പൊതുബോധം എങ്ങനെ പൊതുസമ്മതിയായി മാറുമെന്നും അതെങ്ങനെ സ്ത്രീത്വത്തിന് നേരെ ഉപയോഗിക്കപ്പെടുന്നുവെന്നും അങ്ങേയറ്റം അറിവുള്ളതാണല്ലോ. ഓരോ പ്രസ്താവനകൾക്കും മറുപടി പറയാൻ എനിക്കാവില്ല സാർ. കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു കേസിനെ സംബന്ധിച്ച് ജനപ്രതിനിധി അടക്കമുള്ളവർ ചേർന്ന് രൂപീകരിക്കുന്ന ജനാഭിപ്രായം കേസിന്റെ വിധി നിർണയങ്ങളെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് കടുത്ത ആശങ്കയുണ്ട്. അപകീർത്തികരമായ പ്രസ്താവന പുറപ്പെടുവിച്ച ജനപ്രതിനിധിക്കെതിരെ സ്വമേധയാ കേസെടുക്കണമെന്നറിയിച്ച സംസ്ഥാന വനിതാ കമ്മീഷനെ PC George എന്തൊക്കെ നിലയിൽ അപമാനിച്ചു കൊണ്ടിരിക്കുന്നുവെന്നും അങ്ങ് കാണുന്നുണ്ടല്ലോ. വനിതാ കമ്മീഷൻ തന്നെ മൂക്ക് ചെത്താൻ ഇറങ്ങിത്തിരിക്കുകയാണെന്നും തന്റെ നേരെ വന്നാൽ മൂക്ക് മാത്രമല്ല മറ്റു പലതും വരുന്നവർക്ക് നഷ്ടമാകുമെന്നുമാണ് PC George കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത്. ആയിരക്കണക്കിന് സ്ത്രീകൾ തങ്ങൾക്ക് നീതി കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ഇത്ര കടുത്ത ഭാഷയിൽ ഒരു ലജ്ജയുമില്ലാതെ അദ്ദേഹത്തിന് ഇത് പറയാമെങ്കിൽ എന്നെ പോലുള്ള സ്ത്രീകളെ അദ്ദേഹത്തിന് എത്രയോ അധിക്ഷേപിച്ചുകൂടാ. കേസന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥരിലും സർക്കാരിലും എനിക്ക് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യങ്ങൾ അങ്ങേക്ക് നേരിട്ടെഴുതാൻ തീരുമാനിച്ചത്. കനലിലേക്ക് എറിയപ്പെട്ട എന്റെയും കുടുംബാംഗങ്ങളുടെയും അവസ്ഥ അങ്ങേക്ക് ബോധ്യപ്പെടുമല്ലോ. ആക്രമിക്കപ്പെട്ട ഒരു സ്ത്രീയും ഇതുപോലെ ജനമധ്യത്തിൽ വീണ്ടും വീണ്ടും അവമതിക്കപ്പെടരുത്. ഏത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിലായാലും മൂക്കരിയാൻ വന്നാൽ മറ്റു പലതും അരിഞ്ഞുകളയുമെന്ന് ഒരു ജനപ്രതിനിധിയും പറയാനിടവരുത് സാർ. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്. ഇങ്ങനെയാണ് അന്ന് ആക്രമിക്കപ്പെട്ട നടി മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്ത്. എന്തായാലും PC ജോർജിന് കോടതിയുടെ കടുത്ത ഭാഷയിലുള്ള വിമർശനം വന്നപ്പോൾ ഈ കത്താണ് ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമാവുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.